ഹലോ ഹായ്, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നിങ്ങൾ എല്ലാവരും ദുബായിലേക്ക് നേഴ്സായി വരാനായിട്ട് ആഗ്രഹിക്കുന്നവരാണോ, അല്ല നേഴ്സായിട്ട് ഇവിടെ ജോലി അന്വേഷിക്കുന്നവരാണോ? എന്നാൽ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എളുപ്പം തന്നെ ജോലി കിട്ടാൻ സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ആദ്യം വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഇത് വേണം, എന്താ ഡിഗ്രി അല്ലെങ്കിൽ ജനറൽ നേഴ്സിങ്, നേഴ്സിംഗ് കഴിഞ്ഞ ഒരു സർട്ടിഫിക്കറ്റും അതിൻ്റെ അറ്റസ്റ്റേഷനും കാര്യങ്ങളും ചെയ്തിരിക്കണം. ഇന്ത്യൻ എംബസിയും ചെയ്യണം, യു എ എംബസിയും ചെയ്യുവാണെങ്കിൽ ഏറ്റവും എളുപ്പം. അതിപ്പോൾ നമുക്ക് ജോലിക്ക് കയറിയിട്ട് ചെയ്യണമെന്ന് അങ്ങനെയൊന്നുമില്ല, നിങ്ങൾക്ക് ആദ്യം തന്നെ ചെയ്യുവാണെങ്കിൽ അത്രയും നല്ലത്. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അപ്ഡേറ്റ് ആയിട്ടുള്ളൊരു നല്ല സി വി ഉണ്ടായിരിക്കണം. പിന്നെ നിങ്ങൾക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഡാറ്റ ഫ്ലോ ഉണ്ടായിരിക്കണം. പിന്നെ നമ്മുടെ ഒരു ദുബായിൽ വർക്ക് ചെയ്യേണ്ട ഒരു ലൈസൻസ് ഉണ്ട്. അപ്പോൾ ആ ആ എക്സാം നിങ്ങൾ പ്രോമെട്രി പോലൊരു എക്സാം ഉണ്ട്, ആ എക്സാം പാസ്സായിട്ട് അതിൻ്റെ എലിജിബിലിറ്റിക്ക് കൊടുത്ത് അതിൻ്റെ എലിജിബിലിറ്റി എടുത്തിരിക്കണം. പിന്നെ അതുപോലെ തന്നെ നമുക്ക് എന്താ നമ്മുടെ ഇത് ഗുഡ് സ്റ്റാൻഡിങ് സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കണം. അപ്പോൾ ഇത്രയും കാര്യങ്ങളുണ്ടെങ്കിൽ നമുക്ക് അപ്ലൈ ചെയ്യാനായിട്ട്. പിന്നെ ടു ഇയർ എക്സ്പീരിയൻസ് നമുക്ക് മസ്റ്റായിട്ട് വേണം. അത് എനി ഡിപ്പാർട്ട്മെൻറ്റ് കുഴപ്പമില്ല, പക്ഷേ സ്പെഷ്യലൈസ്ഡ് ആയിട്ടുള്ളതില്ലേ, അതായത് I C U, emergency, N I C U, P I C U അങ്ങനത്തെയൊക്കെ specialised ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ അത് ഡിമാൻഡ് കൂടുതലായിരിക്കും, എളുപ്പം തന്നെ നമുക്ക് ജോലി കിട്ടാം. അതായത് ഇപ്പോൾ വൺ മന്തായിട്ട് അന്വേഷിക്കുന്ന ഒരാൾക്ക് ഇതുവരെ ജോലി കിട്ടില്ല, പക്ഷേ ഫ്രഷ് ആയിട്ട് ഈ ഈ പറയുന്ന കാറ്റഗറിയിൽ എക്സ്പീരിയൻസ് ഉള്ള ആൾ വന്ന് ഒരാഴ്ച കഴിയുമ്പോൾ തന്നെ അയാൾക്ക് ജോലി കിട്ടും. അപ്പോൾ അങ്ങനെ അതിൻ്റെയാണ് ഒരു വ്യത്യാസം എന്ന് പറയുന്നത്. അപ്പോൾ അത് എന്തായാലും നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. പിന്നെ നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് എല്ലാം അപ്ഡേറ്റഡ് ആയിട്ടുള്ളത്, അത് വാ എക്സ്പയറി ഒക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ റിന്യൂവലിനൊക്കെ കൊടുത്ത് അപ്ഡേറ്റ് ആയിട്ടുള്ള സർട്ടിഫിക്കറ്റുകൾ ഉണ്ടായിരിക്കണം. ഇത്രയും കാര്യങ്ങളുണ്ട്. പിന്നെ നമുക്ക് അപ്ലൈ ചെയ്യാന്നുള്ളതാണ്. നിങ്ങൾക്ക് ഇവിടെ ദുബായിലുള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് പോയിട്ട് ക്ലിനിക്കുകളിലോ ഹോസ്പിറ്റലിലോ ചില പ്രൈവറ്റ് ഹോസ്പിറ്റലിലൊക്കെ ഡയറക്റ്റ് സി വികൾ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഓൾമോസ്റ്റ് പ്രൈവറ്റ് എല്ലാ ക്ലിനിക്കിലും തന്നെ എന്താ പറയുക, പ്രൈവറ്റ് ആയിട്ടുള്ള എല്ലാ ക്ലിനിക്കുകളും തന്നെ ഡയറക്റ്റ് സി വി അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഇവിടെ ഇഷ്ടംപോലെ ക്ലിനിക്കുകളുണ്ട്. അതായത് ഒരു ഏരിയയിൽ മൊത്തം ക്ലിനിക്കായിട്ട് അങ്ങനെ ഈ ജുമേറ, ഇവിടെ ദുബായിലുള്ളവർക്കാണെങ്കിൽ അറിയാം, ജുമേറ വൺ എന്ന ഭാഗത്തൊക്കെ ഫുള്ള് ക്ലിനിക്കുകളാണ്. അപ്പോൾ നമ്മളവിടെ രാവിലെ പോയിട്ട് രാവിലെ തൊട്ട് ഓരോരോ ക്ലിനിക്കിൽ കയറിയിട്ട് അവിടെ കൊടുക്കുമ്പോൾ ചിലർ അക്സെപ്റ്റ് ചെയ്യില്ല, ചിലർ പറയും ഇമെയിലേക്ക് അയക്കാനായിട്ട്. അങ്ങനെ ഇതാക്കി കഴിയുമ്പോൾ നമുക്കൊരു ഒരു ഇൻട്രാക്ഷനും കിട്ടും, അവിടെ എന്തൊക്കെയാണെന്നുള്ളത് സ്റ്റാഫിനോട് ചോദിച്ചറിയാനും പറ്റും. പിന്നെ അവർ ചിലപ്പോൾ നമ്മളോട് ചോദിക്കുക എന്താ എക്സ്പീരിയൻസ് കാര്യങ്ങളാകുമ്പോൾ അവർക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ അവർ മറ്റേ ടൈമിൽ തന്നെ സി വി അക്സെപ്റ്റ് ചെയ്തിട്ട് നമ്മൾ ഇൻ്റർവ്യൂ ഡേറ്റ് കൺഫേം ചെയ്യും. അങ്ങനെയുണ്ട് കേട്ടോ. അങ്ങനെ നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ എന്താ പറയുക, അത്രയും കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഹോസ്പിറ്റലിൽ ഇതിൽ കൊടുക്കാം. പിന്നെ ചില ഹോസ്പിറ്റലിൽ ഡയറക്റ്റ് അവരുടെ തന്നെ വെബ്സൈറ്റുകളിൽ നമുക്ക് അപ്ലോഡ് ചെയ്യാനേ പറ്റുള്ളൂ, അല്ലാണ്ട് നമുക്ക് വേറെ ത്രൂ ഏതിലും അപ്ലൈ ചെയ്യാൻ പറ്റില്ല. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ N M C, Med Clinic, Med Care, അതുപോലെ അസ്റ്റർ, ആ പറയുന്നവരൊക്കെ അവരുടെ സൈറ്റിൽ കയറി മാത്രമേ നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. അതിൽ മാത്രമേ അവർ സി വി സ്വീകരിക്കുള്ളൂ, അല്ലാണ്ട് ഡയറക്റ്റോ എച്ച് ആർ ത്രൂ അങ്ങനെ ഒന്നും സ്വീകരിക്കില്ല. അവരുടെ ഈ സൈറ്റിൽ കയറി ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടും. അതിനകത്ത് കയറി രജിസ്റ്റർ ചെയ്ത് നമ്മൾ നമ്മുടെ സി വി കാര്യങ്ങൾ എല്ലാ ഡീറ്റെയിൽസ് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ നമ്മളെ ഉറപ്പായിട്ടും വിളിക്കും. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഗവൺമെൻറ് ഹോസ്പിറ്റൽ എന്ന് പറയുമ്പോൾ ദുബായ് കരിയർ dot A E എന്ന് പറഞ്ഞിട്ട് ഗൂഗിളിൽ അടിച്ചു കൊടുത്താൽ മതി. അതിൽ ആ ആപ്പ് ഡൗൺലോഡ് ചെയ്യുക. എന്നിട്ട് അതിൽ കുറേ നമ്മൾ അടിച്ചു കൊടുത്താൽ തന്നെ, വേക്കൻസി അടിച്ചു കൊടുത്താൽ തന്നെ നേഴ്സിംഗ് വേക്കൻസി കിട്ടും. അതിൽ കയറി നമ്മുടെ സർട്ടിഫിക്കറ്റ് കാര്യങ്ങൾ അപ്ഡേറ്റ് ചെയ്ത് രജിസ്റ്റർ ചെയ്തിട്ടിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് നമുക്ക് ഉറപ്പായും വിളി വരും. അല്ലെങ്കിൽ പിന്നെ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻഡീഡ് എന്ന് പറഞ്ഞ ഒരു ആപ്ലിക്കേഷനാണ്. അത് ഡൗൺ പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തിട്ട് നമ്മുടെ ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം അതിനകത്ത് താക്കുമ്പോൾ അതിനകത്ത് ഇങ്ങനെ ഓരോ വേക്കൻസി വരുമ്പോൾ അപ്ഡേറ്റ് ആയിട്ട് അതിനകത്ത് വന്നുകൊണ്ടിരിക്കും. നമ്മൾ ഓരോ വേക്കൻസിയും അതിൽ കയറി അപ്ലൈ ചെയ്ത് കൊടുക്കാം. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലിങ്ക്ഡ് എന്ന് പറഞ്ഞിട്ടൊരു സൈ ഇതുണ്ട്. അതും ഇതുപോലെ തന്നെ പ്ലേ സ്റ്റോറിൽ കയറി നമ്മൾ ഡൗൺലോഡ് ചെയ്തിട്ട് അതിനകത്ത് നമ്മുടെ എല്ലാ ഡീറ്റെയിൽസും സി വി അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനകത്തും വേക്കൻസികൾ വരും. അത് ത്രൂ നമുക്ക് കിട്ടും. പിന്നെ അല്ലാണ്ട് ഗ്ലാസ് ഗ്ലാസ് ഡോറ്, പിന്നെ അതുപോലെ നാ നാക്കുറി ദുബായ്, അങ്ങനെയൊക്കെ കുറച്ച് സംഭവങ്ങൾ വരുന്നുണ്ട്. അതിനെക്കുറിച്ച് എനിക്ക് ഡീറ്റെയിൽസ് അറിയില്ല. പക്ഷേ അതിനകത്തും കയറി അപ്ലൈ ചെയ്താൽ നല്ലതായിരിക്കും. അതൊന്നും വിളിക്കുന്നുണ്ട്. ആരും തന്നെ ഏജൻസി മുഖേന എവിടെയും കയറാൻ, പൈസ കൊടുത്ത് എവിടെയും കയറരുത്. അതെല്ലാം ഫേക്കായിരിക്കും, ഫ്രോഡായിരിക്കും. അതുകൊണ്ട് ആരും തന്നെ അങ്ങനെ പോയി ചെയ്തിട്ട് അബദ്ധത്തിൽ ചെന്ന് ചാടരുത്. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ലൈസൻസ് വേണമെന്ന് പറഞ്ഞല്ലോ. നമ്മുടെ ലൈസൻസ് എലിജിബിലിറ്റി ലെറ്റർ എടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഹോസ്പിറ്റലുകാർ, ഹോസ്പിറ്റലോ ക്ലിനിക്കോ എവിടെയാണോ നമ്മൾ കയറുന്നെങ്കിൽ അവർ നമ്മുടെ സി വി നമുക്ക് അപ്ഡേറ്റ് ആക്കി തരും. അതുപോലെ തന്നെ നമ്മുടെ വിസയും അവർ തന്നെ എടുത്തു തരും. പിന്നെ നമ്മുടെ വർക്ക് പെർമിറ്റും അവർ എടുത്തു തരും. ഒരു കാര്യം മാത്രം ശ്രദ്ധിക്കുക, നിങ്ങൾ കയറുന്നതിന് മുമ്പേ നമുക്കൊരു കോൺട്രാക്റ്റ് ഉണ്ടാവും. ആദ്യം ഓഫർ ലെറ്റർ എന്ന് പറഞ്ഞ് കിട്ടും. നമ്മുടെ ജോബ് റെസ്പോൺസിബിലിറ്റി, നമ്മുടെ സാലറി എല്ലാം തന്നെ അതിനകത്ത് മെൻഷൻ ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ അത് നോക്കി നമ്മൾ സൈൻ ചെയ്യുക. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ കോൺട്രാക്റ്റാണ്. അപ്പോൾ അത് സൈൻ ചെയ്യുമ്പോൾ നിങ്ങളത് വ്യക്തമായി വായിച്ച് നോക്കി, എത്ര വർഷമാണ്, എന്തൊക്കെയാണ്, എപ്പോഴാണ് ലീവ്, എത്ര ലീവുണ്ട്, എങ്ങനെ കാര്യങ്ങൾ എന്നെല്ലാം ഡീറ്റെയിൽസ് വൈസ് അന്വേഷിച്ച് അത് വായിച്ച് നോക്കിയിട്ട് സൈൻ ചെയ്യുക. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം എവിടെയാണോ നിങ്ങൾ കയറുന്നത് അവരെല്ലാം നമുക്ക് അപ്ഡേറ്റ് ആക്കി തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇത്രയാണ് കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. ഉറപ്പായും ജോലി കിട്ടും. ജോലി കിട്ടുന്ന ഒരു മേഖല തന്നെയാണ് നേഴ്സിംഗ് മേഖല. ചിലർക്ക് കുറഞ്ഞ സാലറി ആയിരിക്കും. വരുമ്പോൾ തന്നെ നമുക്ക് കൂടുതൽ സാലറി എക്സ്പെക്റ്റ് ചെയ്ത് വരരുത്. പക്ഷേ നമുക്ക് നാട്ടിലെ കമ്പയർ ചെയ്യുമ്പോൾ ഇവിടെ അതിലും കൂടുതലായിട്ടുള്ള സാലറി ഉറപ്പായും കിട്ടും കേട്ടോ. അപ്പോൾ ഇത്രയുള്ള ഈ വീഡിയോ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ മെസ്സേജിൽ മെസ്സേജ് അയക്കണം. Thank you for watching. Thank you.